എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ നന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയും ഗീതവും രതീഷും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കി ഗീതനോട് പറഞ്ഞതേ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയി ആ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് പറയണം. പറഞ്ഞു, അല്ല കുറെ താമസം ഉണ്ടാവുമോ? ഓ ഒത്തിരി താമസമൊന്നുമില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയണം. അല്ല ഡോക്ടറും കൂടെ കയറി വരുവാണെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ലെന്നേ, നിങ്ങൾ തന്നെ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവരും കൂടെ പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് പിങ്കി പെട്ടെന്ന് ഓർത്ത്, ഇനിയിപ്പം നന്ദ എങ്ങാനും ഫോണിലേക്ക് വിളിച്ചാലോ ഇവരുടെ, അതുകൊണ്ട് അത് ശരിയാകത്തില്ല. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെ അവിടെ ചെന്ന് ലാബിൽ ചെന്നുമ്പോ നിങ്ങൾ ഫോൺ ഉപയോഗിക്കരുതെന്ന് പറയാം. അതെന്താ? അല്ലെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല ലാബിൽ, അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെയല്ലേ, അപ്പൊ ഇനിയിപ്പോ ഫോൺ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ആ ഫോൺ ഇങ്ങ് അന്നേരെ ഞാൻ കൈ പിടിച്ചോളാന്ന് പറയണം. അങ്ങനെ ഗീതവും രതീഷും കൂടെ അവരുടെ ഫോൺ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഫോൺ കിട്ടിയ പാടെ തന്നെ പിങ്കി അത് സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്ത് പിടിക്കുക, കാരണം ഇനി അപ്പൊ ആരും ഇവരുടെ ഫോണിലേക്ക് വിളിക്കണ്ട. അങ്ങനെ രതീഷും ഗീതവും ലാബിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് പിങ്കി ഇങ്ങനെ ഓർത്തു, കുഴപ്പമില്ല, ഇനിയിപ്പോ എന്താണെങ്കിലും ഒരു 3-4 മണിക്കൂർ പിടിക്കും ഇവർ ലാബിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട്, സമാധാനമുണ്ട്. ആ സമയത്ത് ഗൗതം ആ ടെൻഷനിൽ നിൽക്കുക. ഇതുവരെ ആയിട്ടും ഗീതു വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ നന്ദ വന്നിട്ട് പറഞ്ഞു, അല്ല ഗൗതം സാർ ഇതുവരെയായിട്ടും ഗീതു വന്നില്ലല്ലോ, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ. ഹരിദേവി വന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവറ്റകളെ ഒന്നും കൂടെ കൂട്ടണ്ടാന്ന്, എനിക്ക് തോന്നി ഇത് വലിയ ചതിയാന്നാ തോന്നേ, മിക്കവാറും അവരെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാവും, അവർക്കിതിന് സമ്മതമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ശരിക്കും പറ്റിച്ച് പാലം കടത്തിയതാ അവരൊന്നും പറയാ. നന്ദ പറഞ്ഞു, ഒരിക്കലും അവരങ്ങനെ ചെയ്യുന്നവരല്ല വല്യമ്മേ, അവരങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാം. പിന്നെ അതിന്റെ ഒരു തോന്നൽ മാത്രമല്ലേ എന്ന് പറയും, അതിനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയണം. അപ്പത്തിനും ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടർ ഒന്ന് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും ഒന്നും ആയില്ലേന്ന് ചോദിക്കുക. ഇല്ല ഡോക്ടറെ, ഗീതു വന്നില്ല. നിങ്ങൾ ഇത്രയ്ക്ക് ഒരിതില്ലാത്തവരായി പോയല്ലോ, ഇതിനെ കുട്ടിക്കളയാന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾക്ക് പിന്നെ ഉത്തരവാദിത്തമില്ല, ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഇതേ എത്രയും പെട്ടെന്ന് തന്നെ അത് സരോഗസി ചെയ്യേണ്ട ആളെ ഇവിടെ എത്തിക്കണമെന്ന് പറയാ, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവാണ്. അപ്പത്തേനും ഗൗതത്തിന് ടെൻഷനായി. അപ്പൊ നന്ദ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാന് ഗീതുവിന്റെ വീട് വരുന്നു പോയാലെന്ന് ചോദിക്കും. അല്ല നീ ഒറ്റയ്ക്കോ, അതിനിപ്പോ എന്താ കുഴപ്പം, ഞാൻ പോയിട്ട് വരാന്ന് പറയണം. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാ, നന്ദമോള് പോയിട്ട് വാ എന്ന് പറയണ. ഗൗതമോൻ ഇവിടെ നിൽക്കട്ടെ, ആരെങ്കിലും ഇവിടെ വേണമല്ലോ, ഇപ്പൊ നന്ദമോളെ കുഴപ്പമില്ല, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ നന്ദ എന്ത് ചെയ്യുവാണ്, ഗീതുവിനെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗതത്തിന് വല്ലാത്ത ടെൻഷൻ, എങ്ങനെയായി തീരും എന്തായി തീരും അറിയത്തില്ല. ഇതുവരെ ആയിട്ടും ഗീതു എത്തിയിട്ടുമില്ല. പിന്നീട് നന്ദ ഗീതുവിന്റെ വീട് ലക്ഷ്യമാക്കി പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുവാണ്. നടന്നു കഴിയുമ്പത്തേനും ആ കാറിനകത്തിരുന്നിട്ട് അയാളെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഗീതുവിനെ അവരെ കൊണ്ടുവന്ന് അങ്ങോട്ട് രതീഷിനെ കൊണ്ടുവന്ന് ആ ടാക്സി ഡ്രൈവർ കണ്ടു. അങ്ങോട്ട് നന്ദ നടന്നു വരുന്ന നന്ദേനെ കണ്ടതും അയാൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങൾ. അന്വേഷിച്ച് വന്നിട്ടുണ്ട് ആള്. ഈ സമയം നന്ദയ്ക്കാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം വഴി കൃത്യമായിട്ട് ഓർമ്മയില്ല. കാരണം അവിടെ വന്നിട്ട് ഏത് ജംഗ്ഷനിലേക്ക് തിരിയണമെന്നറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിലോട് ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടനോട് രതീഷിന്റെ വീട് ചോദിക്കുകയാണ്. അത് ഇതിലൂടെ നേരെ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാ. അങ്ങനെ വീട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യുവാണ്, അരുന്ധതിനെ വിളിക്കുവാണ്. അരുന്ധതിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അരികിലുണ്ട്. അപ്പം ഗൗതം ചോദിച്ചു, ആരാ ആരാ വില്ലുമേ, ആരാ വിളിക്കണേന്ന് ചോദിക്കുക. അയ്യോ അതോ ലക്ഷ്മിയാ, എന്തോ കാര്യം പറയാനോ മറ്റോ വിളിക്കണമെന്ന് തോന്നിയെന്ന് പറയാണ്. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് അരുന്ധതി പെട്ടെന്ന് അങ്ങോട്ട് മാറുവാണ്. പെട്ടെന്ന് മാറിപ്പോയിട്ട് കോൾ എടുക്കാനായിട്ട് ചുറ്റും നോക്കി. എന്നിട്ട് ആരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പെട്ടെന്ന് അരുന്ധതി പറ പിങ്കി മോളെ, എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി വല്യമ്മേ, ഇനി ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. അതെ, ഈ ഗീതവും രതീഷും കൂടെ ലാബിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. പ്രശ്നമാവോ? എന്ത് പ്രശ്നമാനായിട്ട്? അവരിനി 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് പുറത്തു വരുള്ളൂ. അപ്പത്തേനും അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോകും. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ പ്ലാൻ ഇട്ട പോലെ തന്നെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുമെന്ന് പറയാം. അല്ല മോളെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലോ. എന്ത് കുഴപ്പം, വല്യമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാ അരുന്ധതിക്കൊരു സമാധാനമായത്. പിന്നീട് അരുന്ധതി അങ്ങ് ചെല്ലുവാണ്. അരുന്ധതി എന്നിട്ട് ഇങ്ങനെ ആകപ്പാടെ വെപ്രാളം കാണിച്ചിട്ട് ഗൗതത്തിനോട് ചോദിച്ചു, അല്ല ഗൗതം, ഇതേ ഇപ്പോഴെങ്ങാനും ഇനി ആ ഗീതു വരുവോ? നന്ദ കൂട്ടിക്കൊണ്ട് പോരാൻ പോയിട്ടുണ്ട്, എങ്ങനെയായി തീരും, എന്തായി തീരുമെന്ന് അറിയില്ലോ എന്ന് പറയണം. കുറെ സമയം കഴിഞ്ഞു. അവര് പുറത്ത് വെയിറ്റ് ചെയ്തിട്ടും അതുവരെയായിട്ടും ഗീതുവിനെ നന്ദനെ ആരെയും കണ്ടില്ല. ആ സമയത്ത് ഡോക്ടർ വീണ്ടും വിജയലക്ഷ്മി ഡോക്ടർ ഇറങ്ങി വരുവാണ്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കെന്താ ഇത്ര ഉത്തരവാദിത്വം ഇല്ലേ? ഇനിയിപ്പോ ഉത്തരവാദിത്തപ്പെട്ട കാര്യമില്ല, അതിനുള്ള സമയം കഴിഞ്ഞു പോയെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ്, ഡോക്ടറെ ഇനി കൂടുതലൊന്നും പറയണ്ട, എന്തായാലും നന്ദ ഡോക്ടർ ഒരു ഹൗസ് സർജൻസി ചെയ്യുന്ന ആളല്ലേ, നന്ദയ്ക്ക് എന്റെ ഗൗരവം എത്രയാണെന്നറിയാലോ. ഇതുപോലത്തെ ആൾക്കാരെയൊക്കെയാണോ നിങ്ങൾ ഈ സരോഗസിക്ക് വേണ്ടിയിട്ട് കൂട്ടിക്കൂടാൻ തീരുമാനിച്ചേ? പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവരെ. എന്തായാലും എനിക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ, എല്ലാത്തിനും അതിന്റെ സമയമുണ്ട്. ഒന്നുമല്ലേലും ഗൗതം ഒരു പോലീസ് ഓഫീസർ അല്ലേ, ഗൗതത്തിന് അറിയാമല്ലേ സമയത്തിന്റെ വില എന്താന്ന്, ഓരോ മിനിറ്റിന് പോലും വിലയുണ്ടെന്ന്. ഇത് കേട്ട ഗൗതം പറഞ്ഞു, ഇപ്പൊ വരൂ ഡോക്ടർ എന്ന് പറഞ്ഞു. എപ്പോ വരും? 10 മിനിറ്റോ 15 മിനിറ്റോ, എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്ന് ഗൗതത്തിന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗൗതം ഒന്നും മിണ്ടിയില്ല. പറയാൻ പറ്റില്ലല്ലേ, ഇനിയിപ്പോ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അതിനുള്ള സമയം കഴിഞ്ഞു പോയെന്നും പറഞ്ഞിട്ട് ഡോക്ടർ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോണ്. ഗൗതത്തിന് വല്ലാത്ത വിഷമായി. അരുന്ധതി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും മോനെ നമ്മള്? സമയം കഴിഞ്ഞു പോയല്ലോ, എനിക്ക് എന്താ ആഗ്രഹമായിരുന്നില്ലേ നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കണം എന്നുള്ള, എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയി. അവള് ഗീതു മനഃപൂർവ്വം ചതിച്ചാന്ന് തോന്നുന്നു നമ്മളെ. ഇങ്ങനത്തെ ഉള്ളവന്മാരെയൊന്നും വേണ്ടത് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, നമ്മുടെ കുടുംബത്തിലൊരാളുണ്ടായിരുന്നു, എന്നിട്ടോ ആരും അതിന് സമ്മതിച്ചില്ലെന്ന് പറയണം. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് കയറി വരുവാണ്. പിങ്കി അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഗൗതം ഇത് കണ്ട ആദ്യം പിങ്കിനെ കണ്ടതും ഗൗതത്തിന്റെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, ആഹാ പിങ്കി മോളോ, എന്താ നന്ദ എന്തിയെ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. ഇത് കേട്ടതും അരുന്ധതി അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇല്ല മോളെ, അതെന്ത് പറ്റി, അതെന്താ വല്യമ്മ കാര്യം, ആ ഗീത ചതിച്ചെന്ന് പറയണം. ചതിച്ചോ? ഒന്നും അറിയത്തില്ലാത്ത മട്ടില് പിങ്കി അങ്ങോട്ട് അഭിനയിക്കുക. അത് മോളെ, കൃത്യസമയത്ത് അവള് കാലി വരി, അവളെ കണ്ടില്ല, ഇത് നന്ദ അന്വേഷിച്ചു പോയിരിക്കുമെന്ന് പറയാ. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാനാ, സരോഗസി മുടങ്ങി, ഡോക്ടർ വന്നിപ്പോ പറഞ്ഞിട്ട് പോയതുള്ളെന്ന് പറയും. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലായിരുന്നോ ഇവളുമാരെ ഒന്നും വേണ്ടാന്ന്, കുടുംബത്തിൽ തന്നെ ഒരാളുള്ളപ്പോ അതല്ലായിരുന്നു നല്ലത്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഞാൻ ഗൗതത്തിനോടും നന്ദയോടും പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവർക്ക് എന്നിൽ എന്തോ ഒരു വിശ്വാസക്കുറവ്. ഇത് കേട്ടോ അരുന്ധതി പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ അതെ ഇപ്പം മനസ്സിലായല്ലോ, ഇതിപ്പോ ഞാനാണ് ഈ കുഴപ്പം എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ, ഗൗതത്തിനൊരു കുഞ്ഞിനെയല്ലേ വേണ്ടത്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ പ്രസവിച്ചു തരാന്ന്. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അതെ ശരിയാകത്തില്ല. പിങ്കി പറഞ്ഞു, ഇപ്പോഴും എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, ഇനി എനിക്ക് തയ്യാറാന്ന് പറയണം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, നന്ദയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അത് സത്യമാണ് മോളെ, ഇപ്പോഴും നിനക്ക് സമ്മതമാണെന്ന് നിൽക്കും. അത് വല്യമ്മേ എനിക്ക് സമ്മതമാന്ന് പറയണം. പെട്ടെന്ന് തന്നെ ഗൗതം പറഞ്ഞു, വേണ്ട, അത് നന്ദയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയാ. നന്ദയുടെ ഇഷ്ടം ഇവിടെ ആര് നോക്കുന്നിനി, നിങ്ങൾക്കൊരു കുഞ്ഞിനെയാണ് വേണ്ടെങ്കിൽ ദേ പിങ്കിമോൾ ഇപ്പൊ സംഭവിച്ചിരിക്കുക, ഇപ്പോഴാണ് ഡോക്ടർ ഒന്നും പറയത്തുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ദേ പിങ്കിനെ കൊണ്ട് കാര്യം അങ്ങ് സാധിപ്പിക്കണം. പിങ്കി പറഞ്ഞു, അല്ല ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗൗതത്തിന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുവാണെങ്കിൽ ഗൗതത്തിന് അത് അതിന്റെ ഓരോ ഘട്ടങ്ങളും അറിഞ്ഞ് ഇരിക്കാലോ എന്ന് പറയാം. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഗൗതത്തിന് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യം വരത്തില്ലെന്ന് പറയാം. എന്നാലും പിങ്കി അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഇതേ ഗൗതം, ഒരു കാര്യം ഞാൻ പറയാം, എന്നിലുള്ള ദേഷ്യം നിങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനോട് കാണിക്കേണ്ട കാര്യമില്ല. എന്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിച്ചെന്നോർത്തൊന്നും സംഭവിക്കുന്നില്ല, അത് നിങ്ങളുടെ കുഞ്ഞല്ലേ, എന്താ കുഴപ്പമിരിക്കുന്നത്, ഗൗതം ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. പിന്നെ നന്ദയോട് പറഞ്ഞ് മനസ്സിലാക്കാം, കാരണം ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞായിരിക്കും, അത് നിങ്ങൾക്ക് തരുന്നതോട് കൂടിയിട്ട് എന്റെ ഉത്തരവാദിത്തം തീർന്നു, പിന്നെ ഞാൻ അതിനകത്തൊരു അവകാശം പറഞ്ഞു വരാനൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക. ഗൗതത്തിന് വല്ലാത്തൊരവസ്ഥ, കാരണം ഇപ്പൊ ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്യാനും പറ്റില്ലാത്ത ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. ഈ സമയം അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല, ഞാനൊരു കാര്യം തീരുമാനിച്ചു, പിങ്കുമോളുടെ വയറ്റിൽ തന്നെ നിങ്ങളുടെ കുഞ്ഞ് പറഞ്ഞാൽ മതി, അതിനായിരിക്കും യോഗം, ദൈവം ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് ഡ്രാമ കളിക്കുവാണ്. ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട മോനെ, ഇത് പിങ്കിമോൾ ഇങ്ങോട്ട് വന്നേ, പിങ്കിമോള് തന്നെയാ ഇതിന് എന്താണെങ്കിലും നല്ല ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ ക്യാബിനിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ കൊണ്ടുവന്നപ്പോ വിജയലക്ഷ്മി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ഇതുവരെയായിട്ട് സരോഗസി ചെയ്യേണ്ട ആളെ കൊണ്ടുവരാൻ പറ്റിയില്ലോ എന്ന് ചോദിക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, ദേ ഇവള് തയ്യാറായിട്ട് വന്നിരിക്കുന്ന പിങ്കി എന്ന് പറയണം. ഓ പിങ്കിയോ, അല്ല വെറുതെ എന്തിനാ ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് ഇതിനൊക്കെ സമ്മതിപ്പിക്കണേ ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല ഡോക്ടറെ എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല, എനിക്ക് സമ്മതം, ഇതിനു മുമ്പ് സമ്മതമായിരുന്നു എന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, ശരിയാ, പക്ഷെ നന്ദയും ഗൗതം സമ്മതിക്കായിരുന്നേ, പക്ഷെ പിങ്കിമോൾക്ക് അന്ന് സമ്മതമായിരുന്നു പറയാ. പിങ്കി പറഞ്ഞു, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഡോക്ടറെ ഞാൻ, ഇതേ ഡോക്ടർക്ക് അറിയാലോ ഞാനൊരു വിധവയാ, എനിക്കിനി ഒരിക്കലും കുഞ്ഞൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി കല്യാണം കഴിക്കാനും ഞാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല വഴി ഇതാണ്, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുക അത്രയും നല്ല പുണ്യം വേറെ കിട്ടാനുണ്ടോ? ഡോക്ടറെ എനിക്ക് പൂർണ്ണ സമ്മതം, സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, ശരി, നന്ദയ്ക്കും ഗൗതത്തിനും എതിർപ്പൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ കുഴപ്പം? ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, ഗൗതത്തിന് ഒരു എതിർപ്പൊന്നും ഇല്ല ഡോക്ടറെ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല, ഡോക്ടർ എത്രയും പെട്ടെന്ന് ആ ചെയ്യാൻ നോക്കാൻ പറയാണ്. ഈ സമയം നന്ദ രതീഷിന്റെ വീട്ടിലേക്ക് എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഷോ അവിടെ വീട് പൂട്ടിയിട്ടിരിക്കുക, വീട് പൂട്ടിയിരിക്കുന്ന കണ്ടപ്പോ തന്നെ ഇതിവരിത് എവിടെ പോയി എന്ന് ഓർത്ത് നിൽക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ടാണ് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാ. ആകെപ്പാട് ടെൻഷനായി. അപ്പത്തേനും ആ കാറിന്റെ അവിടെ നിന്ന് അയാൾ അങ്ങോട്ട് വരുന്നത്. അയാളെ കണ്ടതും നന്ദ ഇങ്ങനെ അയാളെ നോക്കി. പെട്ടെന്ന് അയാൾ ചോദിച്ചു, അല്ല നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. ഞാൻ ഗീതുവിനും രതീഷേനെ കാണാൻ വന്നാ, പക്ഷെ അവരിവിടെ ഇല്ലാന്ന് പറയണ. ആണോ? അവർ രാവിലെ ഒരു ബാഗൊക്കെ തൂക്കി അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അല്ല എവിടേക്കാന്ന് മറ്റും അറിയാവോ? അറിയത്തില്ല, ഒരു കാറ് വന്ന് കാറെ പോവുക ചെയ്യുന്നാണ്ടേ, എവിടെയോ ലോങ് യാത്രയാന്ന് തോന്നുന്നെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും, പ്രതീക്ഷകളെല്ലാം പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നീട് നന്ദ ആകെപ്പാടെ തകർന്ന മനസ്സോടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് സരോഗസി ഇയാളെ ഡ്രസ്സിൽ വേഷത്തില് പിങ്കി അങ്ങോട്ട് വരുവാണ്. പിങ്കിനെ ഇങ്ങനെ അങ്ങോട്ട് സരോഗസി ചെയ്യേണ്ട റൂമിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അരുന്ധതി പിങ്കിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാം പൂർത്തിയായി, എല്ലാം ഇപ്പൊ തന്നെ ശരിയാവുന്നുള്ള മട്ടിലാണ് പിങ്കിയുടെ തിരിച്ചുള്ള നോട്ടം. പക്ഷെ ഗൗതത്തിന് വല്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ പിങ്കിനെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ കോള് വരുവാണ്. നന്ദ പെട്ടെന്ന് കോള് വിളിച്ച് കഴിയുമ്പോഴത്തേനും ഗൗതം എടുത്ത് കോള്. പിന്നെ നന്ദയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട് പിങ്കിനെ സരോഗസിക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന്. പക്ഷെ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു, കാരണം ട്രാഫിക്കിൽ പെട്ട് നിൽക്കുമായിരുന്നു നന്ദ. അപ്പൊ അതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗൗതം പറഞ്ഞു, നന്ദ എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, അവിടുത്തെ സൗണ്ട് മാത്രമുള്ളെന്ന് പറയാ. അതെ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറ, പിങ്കീനെ കേറ്റിന്ന് പറയാണ്. പക്ഷെ അത് നന്ദ കേട്ടില്ല. ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാന്ന് പറയാണ്. വീണ്ടും നന്ദ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് ലാബിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് രതീഷും ഗീതു ഇങ്ങനെ പുറത്ത് നിൽക്കുക. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാറൊന്നും കാണുന്നില്ല. അല്ല, ഡോക്ടറുടെ കാറ് കണ്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് ശരിയാണല്ലോ, ഇനിയിപ്പൊ എന്താ ഡോക്ടർ വല്ല ചായ കുടിക്കാൻ പറ്റിയ പോയാ, നമ്മൾ നോക്കി വെയിറ്റ് ചെയ്തിട്ട് അറിയത്തില്ലോ എന്ന് പറയാണ്. എന്താ എങ്ങോട്ടെന്ന് അറിയത്തില്ലോ. ഒരു പക്ഷെ ചിലപ്പോ അപ്പുറത്തെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടായിരിക്കും ഡോക്ടറുടെ വണ്ടി. അവിടെ ചെന്ന് നോക്കുവാണ്, അവിടെ ഒന്നും കാണുന്നില്ല. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ഒരു സംശയം ഗീതുവില്ല. ഗീതു രതീഷിനോട് പറഞ്ഞു, രതീഷ് ചേട്ടാ ഇത് വല്ല ട്രാപ്പും ആയിരിക്കോ, നമ്മളെ പെടുത്തിയതായിരിക്കോ, ഇനി ആ വന്നത് ഡോക്ടർ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഒരു ഞെട്ടലോട് കൂടിയിട്ട് രതീഷ് ഗീതുവിനെ നോക്കുക. ഗീതു പറഞ്ഞു, ഇപ്പൊ സരോഗസി ചെയ്യാനുള്ള സമയം കഴിഞ്ഞു കാണുമല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പിന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം കാണാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇനിയിപ്പോ നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അതുപോലെ തന്നെ ആദർശിന്റെയും നയനയുടെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.